E V M electronic voting മെഷീനിൽ തിരിമറി നടത്താൻ കഴിയുമോ? കഴിയും എന്ന് തന്നെയാണ് വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ കഴിയുന്നത്. കാരണം സുപ്രീം കോടതിയിലെ പ്രമുഖരായ വക്കീലന്മാർ ഡൽഹിയുടെ തെരുവീതികളിൽ നിന്നുകൊണ്ട് സാധാരണക്കാരായ ജനങ്ങളോട് പറയുകയാണ്, ഇ വി എമ്മിൽ വ്യക്തമായ രീതിയിൽ അട്ടിമറി നടത്താൻ കഴിയുമെന്ന് വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവർ ജനങ്ങളോട് പറയുകയാണ്. മാത്രമല്ല, കണ്ണൻ ഗോപിനാഥ് എന്ന് പറയുന്ന I A S ഉദ്യോഗസ്ഥൻ, അദ്ദേഹം റിട്ടേണിംഗ് ഓഫീസറായിട്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു അട്ടിമറി സാധ്യതയെക്കുറിച്ച് അദ്ദേഹം മനസ്സിലാക്കുന്നത്. അതായത് ഇലക്ഷൻ പ്രഖ്യാപിച്ച് ഇലക്ഷന്റെ ഡേറ്റ്, ഇലക്ഷൻ എന്നാണോ നടക്കുന്നത് അതിന് പതിനാല് ദിവസങ്ങൾക്ക് മുമ്പ് ഇലക്ഷൻ കമ്മീഷൻ നിയോഗിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ ഈ ഇ വി എമ്മിലെ വി വി പാറ്റിനകത്തിട്ട് ഈ സ്ഥാനാർത്ഥികളുടെ പേരും ഈ സ്ഥാനാർത്ഥികളുടെ ചിഹ്നവുമൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഇ വി എമ്മും ഈ വി വി പാറ്റും അതേപോലെ ബാലറ്റ് യൂണിറ്റുമൊക്കെ ഈ ഇന്റർനെറ്റുമായിട്ട് കണക്ട് ആവും. ഈ സമയത്ത് ഇതിലേക്കൊരു മാൽവെയർ പ്രീ പ്രോഗ്രാം ചെയ്ത, മുൻകൂട്ടി തയ്യാർ ചെയ്ത ഒരു പ്രോഗ്രാം തയ്യാർ ചെയ്ത ഒരു മാൽവെയർ ഇതിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുമെന്ന് വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കണ്ണൻ ഗോപിനാഥ് എന്ന് പറയുന്ന I A S ഉദ്യോഗസ്ഥൻ ഇലക്ഷൻ കമ്മീഷന് മുന്നിൽ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ രേഖപ്പെടുത്തുകയാണ്. എന്നാൽ അതിന് ഇലക്ഷൻ കമ്മീഷൻ ഇതുവരെ സാങ്കേതികപരമായ യാതൊരു മറുപടിയും നൽകിയിട്ടില്ല എന്ന് മാത്രമല്ല, അന്ന് അവർ കൊടുത്ത മറുപടി എന്ന് പറയുന്നത് ഞങ്ങൾ സുതാര്യമായാണ് പ്രവർത്തിക്കുന്നത്, അതുകൊണ്ട് ഇതിനകത്ത് യാതൊരു പ്രശ്നവുമില്ല എന്നാണ്. എന്നാൽ എത്രമാത്രം ഈ ഇലക്ഷൻ കമ്മീഷനെ നമുക്ക് വിശ്വാസയോഗ്യമാക്കാൻ പറ്റും? ഈ അടുത്ത സമയത്ത് ഇലക്ഷൻ കമ്മീഷൻ രണ്ട് ഇലക്ഷൻ കമ്മീഷണർമാരാണ് രാജിവെച്ച് പുറത്തു പോയത്. അതേപോലെ തന്നെ ഈ പ്രതിപക്ഷ പാർട്ടികൾ ഇലക്ഷൻ കമ്മീഷനുമായിട്ടുള്ള സംസാരിക്കാനുള്ള അവകാശം പോലും അവർക്ക് നിഷേധിക്കപ്പെട്ടു. ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ, ലോകത്തിലെ ഏറ്റവും ശക്തമായ ജനാധിപത്യ രാഷ്ട്രത്ത് ഒരു ഏത് പാർട്ടിക്കും ഇലക്ഷൻ കമ്മീഷനുമായിട്ട് സംസാരിക്കുവാനുള്ള അവകാശമുണ്ടെന്നിരിക്കെയാണ് ഈ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം വന്നിട്ട് അവർക്ക് അവകാശം നിഷേധിച്ചത്. ഇത് തന്നെ ഇലക്ഷൻ കമ്മീഷന്റെ യോഗ്യതയെപ്പറ്റി ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു. ഇലക്ട്രോണിക്സ് വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ച് ഇലക്ഷൻ കമ്മീഷൻ ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ വരാൻ പോകുന്ന ഇലക്ഷനിൽ, രണ്ടായിരത്തി ഇരുപത്തിയേഴ് ലോക്സഭാ ഇലക്ഷനിൽ അതിനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഇതിനോടകം തന്നെ ഇലക്ട്രോണിക്സ് വോട്ടിംഗ് യന്ത്രത്തിന്റെ വിശ്വാസത്തെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയിൽ പല രീതിയിലുള്ള ഹർജികൾ പോയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഹർജി എന്ന് പറയുന്നത്, വോട്ടർ ഇ വി എമ്മിൽ വോട്ട് രേഖപ്പെടുത്തുമ്പോൾ ഏത് സ്ഥാനാർത്ഥിക്കാണോ വോട്ട് രേഖപ്പെടുത്തിയത് ആ സ്ഥാനാർത്ഥിയുടെ ചിഹ്നമടങ്ങിയ ഒരു സ്ലിപ്പ് വി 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 പാറ്റിൽ വരും. ആ സ്ലിപ്പ് എടുത്ത് ഒരു ബാലറ്റ് പെട്ടിയിൽ നിക്ഷേപിക്കണം. എന്നിട്ട് ഇ വി എമ്മിലെ വോട്ടും ഈ ബാലറ്റ് ബോക്സിലെ വോട്ടും എണ്ണി തിട്ടപ്പെടുത്തിയ ശേഷം മാത്രമേ വിജയം പ്രഖ്യാപിക്കൂ എന്നൊരു ഹർജി കോടതിയിൽ പോയിട്ടുണ്ട്. തൽക്കാലം ഇനി അതിന് വിധി വരാൻ സാധ്യതയില്ല, കാരണം ഇലക്ഷൻ പ്രഖ്യാപിച്ചു. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി ഈ ഇലക്ഷൻ കമ്മീഷനെ വിശ്വാസത്തിൽ എടുത്തുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇനി ഭാവിയിൽ അടുത്ത ഇലക്ഷനിൽ എവിടെയെങ്കിലും ഫലപ്രവചനത്തിൽ അട്ടിമറി സാധ്യതയുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കേസ് സുപ്രീം കോടതിയിൽ പോയാൽ പഴയ കേസുകളുമായി കണക്ട് ചെയ്ത് ഈ കേസുകൾ അന്വേഷണത്തിന്റെ പരിധിയിൽ വരും. വി വി വാറ്റ് അടക്കം മുമ്പ് നടന്ന പല ഇലക്ഷനുകളും അന്വേഷിക്കേണ്ടതായി വരും. നിലവിലുള്ള സുപ്രീം കോടതിയിലെ പല നിയമങ്ങളും ഇപ്പോൾ ശക്തമായി മുന്നോട്ട് പോവുകയാണ്. അതേപോലെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡ് ശക്തനായ ഒരു നിയമ നിയമം നടപ്പിലാക്കാൻ ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകുന്ന വ്യക്തിയാണ്.
ഇവിടെ ബി ജെ പി ജയിക്കുന്നോ കോൺഗ്രസ് ജയിക്കുന്നോ സി പി എം ജയിക്കുന്നോ എന്നതല്ല പ്രശ്നം. ആർക്കാണ് വോട്ട് വോട്ട് കൂടുതൽ കിട്ടുന്നത് അവർ ഭരിക്കണം. അത് നരേന്ദ്രമോദി ആണെങ്കിൽ നരേന്ദ്രമോദി ഭരിക്കണം, രാഹുൽ ഗാന്ധി ആണെങ്കിൽ രാഹുൽ ഗാന്ധി ഭരിക്കണം, അതല്ല മറ്റുള്ളവർക്കാണെങ്കിൽ അവർ ഭരിക്കണം. ജനങ്ങൾ ചതിക്കപ്പെടാൻ പാടില്ല. ആ ഒരു വിശ്വാസം ജനാധിപത്യത്തിനും സുപ്രീം കോടതിക്കും ഉണ്ടാകും, ഇല്ലെങ്കിൽ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷ.